നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Laliga യിൽ റയൽ ബെറ്റീസിനോട് F C Barcelona ജയിക്കേണ്ട കളിയാണ് കൈവിട്ട് സമനിലയിൽ പിരിഞ്ഞത്. ബാഴ്സയ്ക്ക് സമീപകാലത്ത് അത്ര മികച്ചൊരു പ്രകടനമൊന്നും Laliga യിൽ നടത്താൻ പറ്റിയിട്ടില്ല. അവസാനമായി കളിച്ച അഞ്ച് കളികളിൽ Barcelona ഡ്രോപ്പ് ചെയ്തത് പത്ത് പോയിന്റുകളാണ്. അത് റയൽ മാഡ്രിഡിന് തീർച്ചയായിട്ടും അഡ്വാൻറ്റേജ് നൽകിയിട്ടുണ്ട്. റയലിപ്പോൾ രണ്ട് പോയിന്റ് മാത്രം പുറകിലാണ് ബാഴ്സക്ക്. ഒരു കളി അവർ കുറച്ച് കളിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ കളി അവർ വിജയിച്ചാൽ അവർക്ക് ഒന്നാം സ്ഥാനം പിടിക്കാനും പറ്റുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. അതിനിടക്കാണ് ഇന്നലെ ഹൻസി ഫ്ലിക്കിന് റെഡ് കാർഡ് കിട്ടിയത്. അത് വലിയൊരു തിരിച്ചടിയാവാൻ പോകുന്നു. രണ്ട് മത്സരങ്ങൾക്ക് ഹൻസി Flick സസ്പെൻഡ് ചെയ്യപ്പെടും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. അതായത് അതിൽ ക്രൂഷ്യൽ മത്സരമുണ്ട്. അടുത്ത രണ്ട് മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ അതിലൊരു മത്സരം അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയാണ്. സോ ബാഴ്സക്ക് കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുന്നു എന്നർത്ഥം. Flick പറഞ്ഞത് Barcelona എൻ്റെ റെഡ് കാർഡിൻ്റെ കാര്യത്തിൽ അപ്പീൽ കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല, it's fine എന്നാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും പിന്നീട് മുണ്ടോ ഡിപ്പോർട്ടീവോയും അതുപോലെ തന്നെ ആർ എ സി വണ്ണും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് Barcelona will appeal Hansi Flick suspension എന്നാണ്. ഈ രണ്ട് മത്സരങ്ങളുടെ സസ്പെൻഷൻ കുറക്കാൻ വേണ്ടി Barcelona അപ്പീൽ കൊടുക്കും എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ഏതായാലും ഒഫീഷ്യൽസിൻ്റെ റിപ്പോർട്ടിൽ എന്താണ് ഹൻസി ഫ്ലിക്കിനെ കുറിച്ചുള്ളത്, എന്തുകൊണ്ട് റെഡ് കാർഡ് കൊടുത്തു എന്നതിൻ്റെ വിശദീകരണം എങ്ങനെയാണെന്ന് നോക്കാം. അതിൽ പറയുന്നത് അദ്ദേഹം മാനേജേഴ്സിന് കൊടുത്തിട്ടുള്ള ഡെസിഗ്നേറ്റഡ് ഏരിയ വിട്ടു, എന്നിട്ട് റഫറിയുടെ തീരുമാനങ്ങൾക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ജസ്റ്റേഴ്സ് നടത്തി, അങ്ങനെ നിയമം ലംഘിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് റെഡ് കാർഡ് കൊടുത്തിരിക്കുന്നത്. ഒഫീഷ്യലായിട്ടുള്ള വിശദീകരണം അതാണ്. ഏതായാലും ബാഴ്സക്ക് ഫ്ലിക്കിൻ്റെ ഈ റെഡ് കാർഡ് ഒരു തിരിച്ചടി തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ അപ്പീൽ വിജയിക്കണം, അല്ലാത്ത പക്ഷം അത്ലറ്റിക്കോ മാഡ്രിഡിനോട് അദ്ദേഹത്തിന് ഡഗൗട്ടിലിരുന്നു കൊണ്ട് തൻ്റെ ടീമിനെ നയിക്കാൻ കഴിയില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.